അപ്പോൾ ഗെയ്സ്, നമ്മളാണെങ്കിൽ ഒരു ടൂറ് പോകാൻ പോവുകയാണ് ഗെയ്സ്, 5 ദിവസത്തെ. അപ്പോൾ ഗെയ്സ്, എല്ലാ സ്ഥലവും ഉണ്ട് ഗെയ്സ്, എല്ലാ പള്ളികളും കൊടൈക്കനാൽ എല്ലാ സ്ഥലവും ഉണ്ട് ഗെയ്സ്. ഇനി നമുക്ക് അവിടെയോട്ട് പോയിട്ട് ഉള്ള വിശേഷം കാണാം. അപ്പോൾ ഗെയ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കടുവാപ്പള്ളിയിലാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, മനോഹരമായ പള്ളിയിലാണ് ഗെയ്സ് നിൽക്കുന്നത്. അപ്പോൾ ഗെയ്സ്, ഇനി അടുത്ത സ്ഥലത്ത് പോയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഗെയ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭീമാപ്പള്ളിയിലാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, ഭീമാപ്പള്ളിയിലാണ് നിൽക്കുന്നത്. കണ്ടോ ഗെയ്സ്, നമ്മൾ വന്ന ബസ് കണ്ടോ ഗെയ്സ്, ഇതാണ് നമ്മൾ വന്ന ബസ്. അപ്പോൾ ഗെയ്സ്, നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഗെയ്സ്, എത്തിയിട്ടുണ്ട് ഗെയ്സ്.
കണ്ടോ ഗെയ്സ്, അതിമനോഹരമായ ഭീമാപള്ളി കാണാൻ എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ ഗെയ്സ്, ഭീമാപള്ളിയിൽ വന്നിട്ടുള്ളവർ താഴെ കമൻറ്റ് പറയുക. കണ്ടോ ഗെയ്സ്, ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോവാം ഗെയ്സ്. ഗെയ്സ് കണ്ടോ ഗെയ്സ്, ഇതിൻ്റെ അകം കണ്ടോ ഗെയ്സ്.
ഹലോ ഗേസ്, ഞാൻ വന്നിട്ടുള്ളത് ഒരു പള്ളിയിലാണ് ഗേസ്. നമ്മൾ ഈ യാത്രക്കിടെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഗേസ്. ഈ കടലിൻ്റെ ഓപ്പോസിറ്റാണ് ഗേസ് ഈ പള്ളി നിലനിൽക്കുന്നത്. കണ്ടോ ഗേസ്, കണ്ടോ ഗേസ്, രണ്ട് പള്ളിയാണ് ഗേസ്. ഈ കടലിൻ്റെ ഓപ്പോസിറ്റാണ് ഗേസ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തക്കല പള്ളിയിലാണ് ഗേസ്. നല്ല ഭംഗിയുള്ള പള്ളിയാണ് ഗേസ്. കണ്ടോ ഗേസ്, നമ്മൾ ലിസ്റ്റിലുള്ള പള്ളിയാണ് ഗേസ്. കണ്ടോ ഗേസ്, കണ്ടോ ഗേസ്. ഗേസ് ഞാനിപ്പോൾ നിൽക്കുകയാണ് ഗേസ്. അപ്പോൾ ഗേസ്, ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണാം ഗേസ്. ഗേസ്, നമ്മൾ കന്യാകുമാരിയിൽ ഇറങ്ങിയിട്ടുണ്ട് ഗേസ്. ഗേസ്, കന്യാകുമാരിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗേസ്, അതിലേക്കൂടെ നടന്നു പോവുകയാണ് ഗേസ്. കണ്ടോ ഗേസ്, നമ്മൾ താഴോട്ട് പോവുകയാണ്.
കണ്ടോ ഗേസ്, ഇപ്പം നമ്മൾ താഴെ വന്നിട്ടുണ്ട് ഗേസ്. നമ്മൾ താഴെ വന്നിട്ടുണ്ട്. ഗേസ്, നമ്മൾ കടലിന്റെ അടുത്താണ്. കണ്ടോ ഗേസ്? ഗേസ്, നല്ലോണം ക്ലിയർ ആയിട്ടാണ് ഗേസ് നിൽക്കുന്നത്. കണ്ടോ ഗേസ്? കണ്ടോ ഗേസ്? കണ്ടോ ഗേസ്? ഈ പാർട്ട് ഇവിടെ വെച്ച് കഴിയുകയാണ് ഗേസ്. അപ്പോൾ ഗേസ്, ഞാൻ പാർട്ടായിട്ടാണ് ഈ 5 ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഗേസ്, ഇനി അടുത്ത പാർട്ടിനായി കാത്തിരിക്കുക ഗേസ്. അത് എല്ലാവർക്കും ബൈ ബൈ.